നമസ്കാരം. നമുക്കിന്ന് ഓണത്തിലേക്ക് വേണ്ടി നമ്മൾ പുളി ഇഞ്ചി തയ്യാറാക്കുന്നുണ്ട്. അതിനു വേണ്ടി നൂറ് ഗ്രാം ഇഞ്ചി കഴുകി വൃത്തിയാക്കി നല്ല നൈസ് പോലെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതിനെ നമുക്കൊന്ന് വറുത്തെടുക്കാം. പാന അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എണ്ണ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയിലാണ് തയ്യാറാക്കുന്നത്. നമുക്ക് ഇഞ്ചി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇതിനെ ഒന്ന് വറുത്ത് വറുത്തെടുക്കണം. ചെറിയ തീയിലിട്ട് നമുക്കൊന്ന് വറുത്തെടുക്കാം. ഇഞ്ചി മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. ഇതൊന്ന് പൊടിച്ചെടുക്കണം. പാനിൽ തന്നെ നമുക്ക് വെളിച്ചെണ്ണ അതിലുണ്ട്. എന്നാലും കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. രണ്ട് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. മൂന്ന് പച്ചമുളക് വട്ടത്തിനരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് മൂത്ത് വന്നിട്ട് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു ഒരു സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അര സ്പൂണ് മഞ്ഞൾപ്പൊടി, ഉപ്പ് ചേർത്ത് കൊടുക്കുക. നമുക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. നേരത്തെ കുറച്ച് പുളി വെള്ളത്തിൽ ഇട്ട് കുതിരാൻ വേണ്ടി വെച്ചി വെച്ചിരിക്കുകയായിരുന്നു. അതിന് നമുക്ക് അരിച്ചൊഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ശർക്കര പാനി കാച്ചി ഒരു കപ്പ് വെച്ചിട്ടുണ്ടായിരുന്നു, അരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു.
ഇതൊന്ന് തിളക്കട്ടെ. എന്നിട്ട് നമുക്ക് ഇഞ്ചി ചേർത്ത് കൊടുക്കാം. പൊടിച്ചു വെച്ച് നമുക്ക് പൊടിച്ചു വെച്ച ഇഞ്ചി നമുക്കിതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി കിടന്നൊന്ന് തിളക്കട്ടെ. ഇത് ലൂസിൽ എടുത്ത് വെക്കണം. ഇരുന്നൊന്ന് ഇത് കുറുകും. നല്ലതുപോലെ വറ്റണ്ട, ഇത് ഇരുന്നൊന്ന് കുറുകും. അപ്പം നമുക്കിതിലേക്ക് ഇറ തീ ഓഫ് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് കായപ്പൊടി ചേർത്ത് കൊടുക്കാം. തണു തണുക്കാൻ വേണ്ടി നമ്മൾ അടുപ്പിൽ നിന്നും വാങ്ങി വയ്ക്കാം. വേറെ തണുത്തിട്ടുണ്ട്. പുളി പുളിയിഞ്ചി വിളമ്പുന്ന പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഈ ഓണത്തിന് ഇതുപോലെ എല്ലാവരും തയ്യാറാക്കി നോക്കണം.